വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ചേട്ടനും ചേച്ചി എന്നോട് ഒരേപോലെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾ എത്രയോ പൈസ തുണിയെടുത്തും ഫുഡ് വാങ്ങിച്ച് തിന്നും അങ്ങനെയൊക്കെ കുറേ പൈസ നമ്മൾ കളയുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പതിമൂവായിരം രൂപ നമുക്ക് കൊടുക്കാം, നമുക്ക് എന്നിട്ട് ആ ടെസ്റ്റ് ഒന്ന് ചെയ്യാം എന്ന് ചേച്ചിയും ചേട്ടനും ഒക്കെ ഒരേപോലെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി അതായിട്ട് കുറയ്ക്കേണ്ട, അതും ചെയ്യാം. പക്ഷെ എൻ്റെ മനസ്സിലെനിക്ക് ഒരു നമ്മൾ നൂറ് ശതമാനത്തിൽ ഒരു ശതമാനം പോലും എനിക്ക് അങ്ങനെ ചെയ്താൽ അത് വേറെ പ്രശ്നമൊന്നും വരൂല എന്നൊന്നും എൻ്റെ മനസ്സിലില്ല. എൻ്റെ നൂറ് ശതമാനം എനിക്ക് വയ്യാത്ത കുട്ടിയാണ് എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങ് തീരുമാനിച്ചു. പിന്നെ ഇവരെയൊക്കെ സമാധാനത്തിന് വേണ്ടി ഇനി ആ ഒരു ടെസ്റ്റും കൂടെ ഞാനങ്ങ് ചെയ്യാം എന്ന് ഞാനും അങ്ങ് ആ എന്നാ ചെയ്യാം എന്നാ ഓക്കെ എന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ മോനെയും കൊണ്ട് നമ്മൾ മൊത്തം പത്ത് ദിവസം എസ് I T കിടന്നു. അപ്പോൾ അതിൽ നാലിൻ്റെ അന്നോ അഞ്ചിൻ്റെ അന്നോ ആണ് എനിക്ക് സ്കാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവർ കാരിയോ ടൈപ്പിംഗ് പറയുന്നത് ആറിൻ്റെ അന്നോ ഏഴിൻ്റെ അന്നോ ആണ് ഈ കാരിയോ ടൈപ്പിങ്ങിൻ്റെ ഡേറ്റ് എനിക്ക് ഇട്ട് തന്നത്. ഡേറ്റ് ഇട്ട് തന്ന സമയത്ത് പിന്നെ അന്ന് ചേച്ചി ഞാൻ വിളിച്ചു. ചേച്ചി വന്നായിരുന്നു. അന്നും ചേച്ചി വന്നാലേ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും എൻ്റെ ചേട്ടനും ചേച്ചിയുടെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോഴും ഞാൻ എൻ്റെ മോനെ അമ്മയുടെ അടുത്താക്കിയിട്ട് മെഡിക്കൽ കോളേജിന് പുറത്താണ് ഹിന്ദ് ലാബ് ഉള്ളത്. അകത്തുള്ള ഹിന്ദ് ലാബുണ്ട്, പക്ഷേ ഇത് പുറത്തുള്ള പ്രൈവറ്റ് ഹിന്ദ് ലാബിലേക്കാണ് പോയത്. സി ഡി സിയിലെ ഡോക്ടർ തരുന്ന റിപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഹിന്ദ് ലാബിൽ പോണത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ എന്നോട് പറഞ്ഞ് ആദ്യം നമുക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കും, അലർജി ഒന്നുമില്ല അങ്ങനെയൊക്കെ ഒരു ടെസ്റ്റ് ഇഞ്ചക്ഷൻ എടുക്കും. അതൊക്കെ അത് ചെയ്യാൻ വേണ്ടി എന്നെ വേറൊരു റൂമിലേക്ക് വിട്ടു. ഹിന്ദ് ലാബിനകത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ റൂമിലേക്ക് വിട്ട സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ സിസ്റ്റർ എന്നോട് ചോദിച്ച് എന്തിനിപ്പോൾ ഈ കാരിയോ ടൈപ്പിംഗ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ട്രൈസോമി ട്വൻറ്റി വൺ പോസിറ്റീവ് എന്നാണ് വന്നത്. അപ്പോൾ എന്നോട് ചോദിച്ച് രണ്ടാമത്തെ സ്കാൻ ചെയ്തിട്ട് എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതും പോസിറ്റീവ് ആണെന്ന് പറയും. അപ്പോൾ എന്നോട് ആ സിസ്റ്റർ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അതും പോസിറ്റീവായ സ്ഥിതിക്ക് എന്തിനാണ് ഇനി ഇങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് ആ സിസ്റ്റർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നേരം ഉണ്ടായ വിഷമം എന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാൻ ആദ്യമേ എൻ്റെ മനസ്സിൽ ഞാനങ്ങ് അംഗീകരിച്ചു. കാരണം ഡോക്ടറും ഇങ്ങനെ പറഞ്ഞ് പിന്നെ സ്കാനിങ് എല്ലാം പോസിറ്റീവ്, അപ്പൊ പിന്നെ എന്തായാലും പിന്നെ ഈ പതിമൂവായിരം രൂപ ഞാൻ വെറുതെ കളയുന്നതാണെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ ഡോക്ടർ ആ സിസ്റ്ററും കൂടെ എന്നോട് ഇത് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ആകെ അങ്ങ് എന്തിനിങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷെ ഞാൻ അതിനകത്ത് ഇതെല്ലാം കഴിഞ്ഞ അപ്പൊ ഞാൻ ചോദിച്ച് ആ സിസ്റ്ററിനോട് തന്നെ ചോദിച്ച് അപ്പൊ ഇത് ചെയ്യണ്ടായിരുന്ന സിസ്റ്ററെ ചോദിച്ചായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു വേണ്ടായിരുന്നു, അത് രണ്ടും പോസിറ്റീവായ സ്ഥിതിക്ക് പിന്നെ എന്തിനാണിത് ഇങ്ങനെ പൈസ കളയണ്ടായിരുന്നു എന്നവരെന്നോട് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ വെളിയിൽ ചെന്നിരുന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് ഇത് പറഞ്ഞു, എടി ആ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അവക്കും അങ്ങ് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പൊ അവള് പറഞ്ഞു എടി അവരങ്ങനെ പറഞ്ഞ എന്ന് അവളും ചോദിച്ചു, അവൾക്കും വിഷമം എനിക്ക് വിഷമം. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പൈസയൊക്കെ അടച്ച് എന്തായാലും ആ ടെസ്റ്റ് അങ്ങ് നടത്തട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അതിനകത്ത് കയറി കിടന്നു. നല്ലൊരു ഡോക്ടറായിരുന്നു എനിക്ക് സ്കാൻ ചെയ്തത്.
ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട കേട്ടാ, ഇത് യൂട്രസിൽ നിന്ന് കുട്ടി ഇല്ലാത്ത ഭാഗത്തു നിന്നാണ് നമ്മൾ യൂട്രസിൽ നിന്ന് ഈ ബ്ലഡ് കുത്തിയെടുക്കുന്നത്. അതായത് ആ നമ്മൾ പ്ലാസന്റയിലുണ്ടാകുന്ന ഒരു ദ്രവമാണ് കുത്തി ടെസ്റ്റിനായിട്ട് അയക്കുന്നത്. അപ്പൊ അതിൽ ക്രോമസോമിന്റെ എണ്ണം അറിയാം. ക്രോമസോമിന്റെ എണ്ണം കറക്റ്റായിട്ട് വന്നാൽ നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഒന്നെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുമ്പോഴാണല്ലോ ഈ ട്രൈസോമി ട്വന്റി വൺ അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും മിണ്ടില്ല. എനിക്കില്ല സിസ്റ്റർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു എൻ്റെ മനസ്സ് മൊത്തം. അപ്പൊ എന്നോട് ഡോക്ടർ ചോദിച്ചു, എന്ത് ഒരുമാതിരി വിഷമിച്ച് കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഡോക്ടറെ പോസിറ്റീവ് ആണെങ്കിൽ എനിക്കിപ്പോ ഏകദേശം ഇരുപത് ആഴ്ച കൂടുതലായി. അപ്പൊ ഇനിയിപ്പം ഡെലിവറി നമുക്ക് അങ്ങനെ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഡെലിവറി അല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ചോദിച്ചു. അല്ലാതെ നമുക്ക് അബോർഷൻ പറ്റത്തില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞ്, അതൊക്കെ പിന്നെ ചിന്തിച്ചാ പോരെ, അതൊന്നും പേടിക്കണ്ട മോളെ, അതൊക്കെ ഓക്കെ ആവും, നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് നോക്കാം, റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സിസ്റ്റർ എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ്, ഞാൻ സിസ്റ്റർ അങ്ങനെ പറഞ്ഞ് അത് അവരാണോ തീരുമാനിക്കണതെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെയും അതിലൊരു പ്രത്യേകതയായിട്ടൊന്നും എനിക്കൊന്നും തോന്നില്ല. ചിലപ്പോ എന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതായിരിക്കും ഡോക്ടർ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ അപ്പോഴും അപ്പോഴും എൻ്റെ മനസ്സിൽ മൊത്തം വേണ്ടായിരുന്നു, സ്കാനിങ്ങിന് പൈസ കളയണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളതായിരുന്നു. ഇപ്പൊ ഇവര് യൂട്രസിന്ന് ഇങ്ങനെ കുട്ടി ഒരു സൈഡിലേക്ക് പോകുന്ന സമയത്ത് ഇവര് സ്കാൻ നോക്കി നോക്കി നോക്കിയാണ് യൂട്രസിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുക്കുന്നത്. അപ്പൊ ഈ ഫ്ലൂയിഡ് കുത്തിയെടുത്തിട്ട് അവര് പറഞ്ഞ് പതിനാല് ദിവസം കഴിഞ്ഞ് എന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ബോംബെയിൽ അയച്ചിട്ടാണ് എന്റെ റിസൾട്ട് വരുന്നത്. അപ്പൊ ഇവിടെ എന്തായാലും ഇപ്പോഴൊന്നും റിസൾട്ട് ആവത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഫ്ലൂയിഡ് കുത്തിയെടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞ് ഒരു അരമണിക്കൂർ ഇവിടെ കിടക്കണം, അതുപോലെ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോ ഞാൻ മോൻ അവിടെ കിടക്കുന്ന അഡ്മിറ്റ് ആണെന്നൊക്കെ പറഞ്ഞപ്പോ മാഡം എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ പോയാലും കിടക്കണം, റെസ്റ്റ് എടുക്കണം. കാരണം ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. അതായത് ചിലർക്ക് അബോർഷൻ ആവും. അതായത് നമ്മളിങ്ങനെ യൂട്രസ് നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുത്ത ശേഷം ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞാൽ നമ്മൾ നടക്കുകയോ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ കുറെ നടക്കുകയോ അനങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അബോർഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് റെസ്റ്റ് എടുക്കണം, ഒരു സാനിറ്ററി പാഡും കൂടെ വെച്ചോളണം, പാഡും കൂടെ ഉപയോഗിച്ചാൽ മതി. ചെറിയ സ്പോട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ സ്പോട്ടൊക്കെ ഉണ്ടാവും, അതിൽ പേടിക്കണം. നല്ല ബ്ലീഡിങ് ഉണ്ടെങ്കിൽ തന്നെ കാണിച്ചോളണം, അവിടെ തന്നെ കയറി കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് സത്യത്തിൽ പേടിയായി. കാരണം ഇനി ഞാൻ അങ്ങനെ പോയി കിടന്നാൽ മോനൊരറ്റത്ത് ഞാൻ ഒരറ്റത്ത് കിടക്കും. അപ്പോഴത്തേക്കിനും അമ്മ എങ്ങോട്ട് പോകും? അകത്ത് അകത്ത് നിൽക്കുന്ന നമുക്ക് ലേഡീസിന് മാത്രമല്ലേ പോകാൻ പറ്റുള്ളൂ, പുറത്ത് നിൽക്കുന്ന ആളിനെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആയി ഞാൻ അങ്ങനെ ചേച്ചിയോടൊക്കെ പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ മോന്റെ അടുത്തേക്ക് വന്നു. മോന്റെ അടുത്തേക്ക് വന്ന സമയത്താണ് അവിടെ നിന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞത്, മോൻ അന്ന് ഐസൊലേഷൻ വാർഡിൽ കിടക്കുന്ന മോനെ ന്യൂറോ വാർഡിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പൊ ഇവ എന്താണ് ഈ സെഡേഷൻ വന്നതെന്ന് അവര് കുറെ ടെസ്റ്റ് നോക്കിയിട്ടൊന്നും അവർക്ക് മനസ്സിലായില്ല. പിന്നെ അവര് ന്യൂറോ വാർഡിലേക്ക് മാറ്റാന്ന് വിചാരിച്ച്. അവന് എന്ത് നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ന്യൂറോ ന്യൂറോ വാർഡിലേക്ക് പോയി. ന്യൂറോ വാർഡിൽ പോകണമെന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് നിലയെങ്ങാണ്ടേ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ഈ കംപ്ലീറ്റ് സാധനം എടുക്കണമല്ലോ. നമ്മൾ അതിൽ നിന്ന് ഓരോ ബക്കറ്റ്, കപ്പ്, തോർത്ത്, തുണികള്, ഫുഡുകളെല്ലാം വാങ്ങിച്ചു വെച്ചില്ലേ. ഈ സാധനം കംപ്ലീറ്റ് നമ്മൾ ലിഫ്റ്റ് കയറാൻ അവിടുത്തെ സെക്യൂരിറ്റിക്കാർ നമ്മളെ സമ്മതിക്കത്തില്ല. ലിഫ്റ്റ് അവർക്കുള്ളതാണ്, അവർക്ക് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. അവർക്ക് വേണമെങ്കിൽ ഒരു ചെറിയ സാധനം കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് ലിഫ്റ്റ് പോകാം. നമ്മൾ ഇത്രയും സാധനം കൊണ്ട് ചെന്നാലും നമുക്ക് ലിഫ്റ്റ് തരത്തില്ല. ഞാൻ ഈ മൂന്ന് നിലയും ഈ സാധനം എത്ര തവണ കയറി ഇറങ്ങി എനിക്ക് തന്നെ അറിയാം. ചേട്ടനകത്തേക്ക് ഇത് എടുക്കാൻ വേണ്ടി മാത്രം ചേട്ടന് കയറി വരാം. ചേട്ടന് ഞാനിവിടെ മത്സരിച്ച് ചുമന്ന് ഈ ഡ്രസ്സായാലും ബക്കറ്റാണെങ്കിലും ഫുഡാണെങ്കിലും കൊച്ചിനെ കൊണ്ടുപോകുന്നാണെങ്കിലും നമ്മൾ കയറി നമ്മളെ ന്യൂറോ വാർഡിന്റെ അകത്തേക്ക് ചേട്ടന് പ്രവേശനമില്ല, പുറത്ത് നിർത്തി സാധനം കംപ്ലീറ്റ് അവിടെ ആക്കി. അപ്പോഴൊക്കെ ഞാൻ അമ്മയോട് പറയാണ്, ഇപ്പൊ എന്തായാലും എനിക്ക് ബ്ലീഡിങ് ഉണ്ടാവും, അപ്പൊ പിന്നെ ചിലപ്പോ ഇനി ഞാനങ്ങനെ പോയി കിടക്കേണ്ടി വരുമെന്തോ, ഇത്രയും പടിയൊക്കെ കയറി ഇറങ്ങിയില്ലേ എന്നൊക്കെ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഒന്നും ഉണ്ടാവൂല, നീ സമാധാനപ്പെടുന്നു. അപ്പൊ അന്ന് വൈകിട്ട് ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് ഞാൻ പാഡ് നോക്കിയപ്പോഴത്തേക്ക് ഒരു തുള്ളി ബ്ലഡ് പോലും എൻ്റെ പാഡിലേ വന്നില്ല. അപ്പൊ ഞാൻ അമ്മയോട് പറയാണ്, ചിലപ്പോ ഈ വയ്യാത്ത കുട്ടിയാണെങ്കിലും എനിക്കിതിനെ വളർത്താനാണ് യോഗം, എനിക്ക് ജീവിതാവസാനം വരെ ഞാൻ ആ കൊച്ചിനെ നോക്കേണ്ടതായിരിക്കും. ആ ഇനി വരുന്നത് പോലെ വരട്ടെ, ഇനി ഞാൻ അതിനെ അങ്ങ് പ്രസവിക്കാം, ഇനി പ്രസവിച്ചിട്ട് ഞാൻ അതിനെ നോക്കാം, ചിലപ്പോ അങ്ങനെ ആയിരിക്കും വിധി. ഇപ്പൊ അങ്ങനെയുള്ള എത്രയോ അമ്മമാരുണ്ട്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റല്ലല്ലോ, ദൈവം നമുക്ക് തരുന്നതല്ലേ എന്നൊക്കെ ഞാൻ എന്റെ മനസ്സിനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ന്യൂറോ വാർഡില് മൂന്ന് ദിവസം, മൊത്തം പത്ത് ദിവസം കിടന്നു. അപ്പൊ അവന് വേറെ പ്രശ്നമൊന്നുമില്ല, അവ ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ പതിനാലിൻ്റെ അന്ന് നമ്മൾ ഈ ടെസ്റ്റ് കഴിഞ്ഞ് പതിനാലിന്റെ ദിവസം പതിനാല് ദിവസമായപ്പോഴും നമ്മൾ വീടെത്തിയല്ലോ. അതിന് മുന്നേ നമ്മൾ വീടെത്തി. പതിനാലാമത്തെ ദിവസം അവര് മെസ്സേജ് ഇട്ട് അല്ല മെസ്സേജ് ഇട്ടല്ല, ചേട്ടനെ വിളിച്ചങ്ങാണ്ട് പറയായിരുന്നു റിപ്പോർട്ട് ആയിട്ടുണ്ട്, വന്ന് വാങ്ങിക്കോളണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചേട്ടൻ ചോദിച്ച് റിപ്പോർട്ട് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പം അവര് പറഞ്ഞ് പി ഡി എഫ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പി ഡി എഫ് ആയിട്ട് നോക്കിയിട്ട് നമ്മൾ നെറ്റിലൊക്കെ നോക്കിയിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. നമുക്ക് നമുക്ക് സത്യത്തിൽ നമ്മളിത് ലാബിൽ നിൽക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുത്തു. അപ്പൊ അതിലൊന്നും നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അവരുടെ റിപ്പോർട്ട് വേറെ എന്തോ രീതിയിലൊക്കെയാണ് അവർ പി ഡി എഫ് ആയിട്ട് നമുക്ക് അയക്കുന്നത്. നെറ്റിന്ന് നോക്കിയേ അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു, നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പൊ പോണേന്റെ, അതായത് ഇവര് വിളിക്കുന്നതിന്റെ പിറ്റേന്ന് നമുക്ക് പോണം, ഡോക്ടർ ഉള്ള ദിവസമാണ്. അപ്പൊ അന്ന് തന്നെ പോവാം, ഡോക്ടർ ഉള്ള ദിവസമാകുമ്പോ പിന്നെ വേറെ ദിവസത്തേക്ക് മാറ്റി വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി ഞാനും ചേട്ടനും കൂടെ പോയി റിസൾട്ട് വാങ്ങി. റിസൾട്ട് വാങ്ങിച്ചപ്പോഴത്തേക്ക് അവരുടെ നമ്മള് ഹിന്ദു ലാബിന്റെ ഓഫീസിൽ നിന്നാണ് നമ്മളെ റിസൾട്ട് വാങ്ങിക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞ് ആ കുഴപ്പമില്ല, ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നേ പറഞ്ഞുള്ളൂ. അവര് പ്രശ്നം ഉണ്ടെന്നോ ഇല്ലേ എന്നോ ആ റിസൾട്ട് വന്നു കുഴപ്പമില്ല എന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മള് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ആ നിങ്ങൾ ഡോക്ടറെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അവർക്കൊന്നും വലിയ ഇത് ഇല്ലായിരിക്കും. നമ്മള് ഗൂഗിളിലൊക്കെ നമ്മൾ ഇതിന്റെ ട്രാൻസ്ലേഷനൊക്കെ അന്ന് അടിച്ചു നോക്കി, എന്നാൽ നമുക്കൊന്നും മനസ്സിലായില്ല. കാരണം അവരെഴുതുന്ന ആ ഒരു ഇത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വേറെ എന്തൊക്കെയാണ് വരുന്നത്, അപ്പൊ ഒന്നും നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ അങ്ങനെ ആ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇതെല്ലാം എല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഇതാണ് കാരിയോടൈപ്പിങ്ങിന്റെ ലാബ് റിപ്പോർട്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് സാറിനെ കൊണ്ടുപോയി കാണിച്ച്. അപ്പൊ സാറ് ഇതിങ്ങനെ നോക്കി, കുറേ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല ഏട്ടാ എന്ന് പറഞ്ഞു നോക്കിയിട്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് എൻ്റെ കണ്ണൊക്കെ അങ്ങ്, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ചിരിച്ചോണ്ടത് പറയണെങ്കിലും അന്നേരം സാർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്ട് നോർമൽ വേരിയന്റ് എന്ന് എഴുതിയിട്ടുണ്ട്. സാറ് പറഞ്ഞു ഒരു കുഴപ്പമില്ല, കുട്ടിക്ക് എന്ത് കുഴപ്പമാണോ ഉണ്ടെന്ന് പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ചേട്ടനെ വിളിച്ച്, അപ്പൊ എനിക്ക് അപ്പൊ പറഞ്ഞ ഹസ്ബൻഡിനെ വിളിക്കാൻ പറഞ്ഞു, ഡോക്ടർ തന്നെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്ക് ഡോക്ടർ ഇതെല്ലാം എടുത്ത് കാണിച്ച്, ക്രോമസോമുകളുടെ എണ്ണം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ ചേട്ടനെ എന്നെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ച്. എന്നിട്ടും എനിക്ക് ചേട്ടന് പിന്നെ സമാധാനം എന്ന് പറയുന്നത് അത്ര ആയില്ല. ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞെങ്കിലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഡോക്ടർ ഡോക്ടർ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ചേട്ടൻ ചോദിച്ചു ഡോക്ടർ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ് എന്താണോ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നവും ഇതിൽ കാണുന്നില്ല, ഒരു പ്രശ്നമില്ലാത്ത കുട്ടിയാണ് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്നേരം ഉണ്ടായ സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടതിന്റെ ഒരു ഒരു നിമിഷം എന്തോ മരുഭൂമിയിൽ മഴ പെയ്ത പോലെ. ഞാൻ ആ പടികളൊക്കെ കയറി ഇറങ്ങിയപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഇതൊന്ന് അബോർഷനായി പോയെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കാരണം ശ്രദ്ധിച്ചിട്ടേ ഇല്ല, അവർ കാരിയോടൈപ്പിംഗ് ചെയ്തിട്ട് അവർ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അപ്പൊ അത് ഇത് പോയെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ചിത്തു ഉണ്ട്, എൻ്റെ കസ്റ്റമറുമാണ്, എൻ്റെ നല്ലൊരു ഫ്രണ്ടുമാണ് അവൾ. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു, നീ എന്തിനടി ഇങ്ങനെയൊക്കെ കാണിക്കണ, നാളെ സമയത്ത് ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്ന് അറിയുമ്പോഴത്തേക്ക് നിനക്ക് ആ കൊച്ചിനെ കാണുമ്പോൾ നിനക്ക് വിഷമാവുമെന്ന്. പക്ഷെ ഞാൻ ഇന്നും എൻ്റെ മോളെ എന്തെങ്കിലും കാര്യങ്ങൾ കളിയോ ചിരിയോ കാണുമ്പോൾ ഞാൻ ചിത്തു പറഞ്ഞ കാര്യമാണ് ആലോചിക്കുന്നത്. അന്ന് ആ കുട്ടി ഈ കൊച്ചു എങ്ങനെയെങ്കിലും പോയാ മതി എന്ന് ഞാൻ ചിന്തിച്ച ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നത് എനിക്ക് അവളുടെ കുറച്ചുകൂടെ ഒരടുപ്പം. എന്നിട്ട് തന്നെ ഞാൻ ഈ റിസൾട്ട് പോസിറ്റീവ് ആണെന്ന്, അതായത് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഉത്തരവാണ് കിട്ടിയെന്ന് അറിഞ്ഞിട്ട് പോലും എനിക്ക് സമാധാനമില്ലാതെ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു എൻ്റെ വല്യമ്മയുടെ മോള് കാണിച്ചൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട് ഉള്ളൂര്. അപ്പം ആ മാഡം നല്ല ഫേമസ് ഡോക്ടറാണ്. അപ്പം മാഡം മാഡം യൂട്യൂബിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഗൈനക്കോളജിസ്റ്റാണ്. അപ്പം മാഡത്തെ ഞാൻ കൊണ്ടുപോയി കാണിച്ച് ഈ റിസൾട്ട്. അപ്പം അന്ന് കാത്തിരുന്നാണ് കാണിച്ചത്. അപ്പം ഞാൻ എൻ്റെ വല്യമ്മയുടെ പേരൊക്കെ പറഞ്ഞപ്പോഴേ ഡോക്ടറിന് നന്നായിട്ട് അറിയാം. അപ്പം ഡോക്ടർ കാര്യമായിട്ട് നോക്കിയിട്ട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഒരു പ്രശ്നമുള്ള കുട്ടിയല്ല, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ വേറൊരു സ്ഥലത്തോട്ട് പോയില്ല. ഞാൻ പിന്നെ ആ പ്രൈവറ്റ് ആയിട്ട് ആ മാഡത്തെ തന്നെയാണ് ഞാൻ കാണിച്ചത്. എനിക്ക് നന്നായിട്ട് തോന്നി ആ മാഡത്തിന്റെ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ നല്ല നല്ല സ്നേഹമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും മെസ്സേജൊക്കെ മെസ്സേജ് നമ്മൾ അയക്കണേന് റിപ്ലൈ ഒക്കെ തരും. നല്ലൊരു ഡോക്ടറാണ്. അപ്പൊ പിന്നെ ഞാൻ ആ ഡോക്ടറെ തന്നെ പ്രൈവറ്റ് ആയിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് അനാഡിയൽ ഹോസ്പിറ്റലിലാണ് മാഡം നോക്കുന്നത്. അനാഡിയൽ, പിന്നെ എസ് യു ടി, പട്ട എസ് യു ടിയിൽ, അങ്ങനെ കുറേ ഹോസ്പിറ്റലുണ്ട് മാഡത്തിന്റെ ലിസ്റ്റിലുള്ള. അപ്പൊ അതിലൊരു ഹോസ്പിറ്റലിലാണ് ഞാൻ മോളെ ഡെലിവറി നടത്തിയത്.
പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ട് അവളെ ഓരോ രീതികളും കാണുന്നതും അറിയുന്നതും വരെ എൻ്റെ മനസ്സിൽ എവിടെയൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഉള്ള. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നവും ഇതുവരെയും ദൈവം സഹായിച്ച് ഈ നിമിഷം വരെ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും അവൾക്കില്ല. അവള് എനിക്ക് തോന്നുന്നത് എൻ്റെ മോനേക്കാളും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും പെട്ടെന്ന് സംസാരിച്ചതും എല്ലാം അവൾ ഇച്ചിരി മോനേക്കാളും ഒത്തുകൂടെ മുമ്പിലാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ ഈ നിമിഷം വരെ. അപ്പൊ ഞാൻ എനിക്ക് അവളോട് അത്ര ഇഷ്ടം വരാനുള്ള കാര്യവും ഇത് തന്നെയാണ്. കാരണം അവള് അവള് വയറ്റിൽ കിടന്ന സമയത്ത് എനിക്ക് അവളോട് ഒരു സ്നേഹമോ ഒരു ഇഷ്ടമോ ഒന്നുമില്ലായിരുന്നു. അവള് അബോർഷനായി പോയെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ ആ കാരിയോടൈപ്പിംഗ് കഴിഞ്ഞിട്ട് ആ പടിയൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ശ്രദ്ധിക്കാതെ ഞാൻ ഓടി കയറിയിട്ടുണ്ട്. പോണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കൂലായിരുന്നു. മോളെ ഗർഭിണിയായ സമയത്ത് എനിക്ക് ഫുഡ് പോലും കഴിക്കാൻ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ മനസ്സിൽ ഫുഡൊക്കെ കഴിക്കാതെ ഇരുന്നാൽ എന്തെങ്കിലും പ്രശ്നം വന്ന് കുട്ടി പോവും എന്നൊക്കെ ഉള്ളതായിരുന്നു. അങ്ങനെ കുറേ അവള് ഗർഭിണി അവള് ഗർഭിണിയായിരുന്ന സമയത്ത് ഞാൻ അങ്ങനെ അവളോട് ഒരു ഒരു കാര്യം ഒരു ഒരു കുട്ടിയോട് കാണിക്കുന്ന ഒരു നീതിയും ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് എനിക്കിപ്പോൾ അവളെ കാണുമ്പോഴേ ആ ഒരു വിഷമം. അതുകൊണ്ടാണ് എനിക്ക് അവളോട് ഒത്തിരി കൂടെ ഇഷ്ടം. കാരണം ഞാൻ ഒരു നിമിഷമെങ്കിലും അവൾ പോ പോയെങ്കിൽ ആ കുട്ടി പോയെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ച ഒരമ്മയാണ് ഞാൻ. അതുകൊണ്ടായിരിക്കും എനിക്കിപ്പം അവളെ കാണുമ്പോഴും അവളെ ചിരി കാണുമ്പോഴും കളി കാണുമ്പോഴും ആ ചിത്തു പറഞ്ഞ പോലെ എനിക്കതിനെ കാണുന്തോറും ഒക്കെ എനിക്ക് ആ ഒരു വിഷമമാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് അവളോട് ഇത്രയും അറ്റാച്ച്മെന്റ് വരാൻ കാരണം. അപ്പം ഇതൊക്കെയാണ് നിങ്ങളോട് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടതിൽ സന്തോഷം. Okay, bye bye. അങ്ങനെ ഞാൻ അവളെ അനേഡിയൽ ഹോസ്പിറ്റലിലാണ് പ്രസവിച്ചത്, തേക്കുമൂട്, തിരുവനന്തപുരം. ഇത് ഹോസ്പിറ്റലുകാർ തരുന്നൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് പോലൊരു സാധനമാണ്. പക്ഷേ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇതല്ല, ഇത് വേറെയാണ്. ഇത് I am Shreya, my parents are Sreekala T V Sajikumar, date of birth. അങ്ങനെ അവളെ പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ എന്തെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നം പറഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒരു ഹോസ്പിറ്റലിലും കൂടെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഹോസ്പിറ്റൽ കൊള്ളൂല എന്ന് വിചാരിച്ചിട്ടല്ല, ചിലപ്പോൾ നമ്മുടെ സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള അലയാനൊക്കെ ഉള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പം അതുകൊണ്ട് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലും കൂടെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഒന്നും ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പോകാനൊരു ഇത് കാണുമല്ലോ. ഒരു പക്ഷെ ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ മുന്നോട്ട് കാണിച്ചിരുന്നുണ്ടെങ്കിൽ വൈകല്യത്തിൻ്റെ ടെസ്റ്റും പോസിറ്റീവ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ എൻ്റെ മോളെ അവിടെ വെച്ച് ചിലപ്പോൾ അബോർഷൻ ചെയ്യുമായിരുന്നിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ പലരും ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പം ഞാനായാലും ഇതിനെ നമുക്ക് അങ്ങ് അബോർഷൻ ചെയ്യാമെന്ന് ചിന്തിച്ചല്ലോ, അങ്ങനെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചിന്തിച്ച് ചെയ്തിട്ടും ഉണ്ടാവും. പക്ഷേ നമ്മളങ്ങനെ ചെയ്യരുത്, വേറൊരു ഹോസ്പിറ്റലിലും കൂടെ ഒന്ന് കാണിച്ച് നോക്കണം. ഇതുപോലെ എത്ര ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് വരാനുള്ള കുട്ടിയാണെങ്കിൽ നമുക്ക് വരിക തന്നെ ചെയ്യും. അപ്പോൾ എനിക്കത് ഒരു നിമിത്തമായത് അനിത ചേച്ചിയാണ്. പക്ഷെ ഞാൻ അവിടെ തന്നെ മുന്നോട്ട് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും ചിലപ്പോൾ അബോർഷൻ ചെയ്തേനെ. പക്ഷെ അനിത ചേച്ചിയുടെ ഒരൊറ്റ വാക്കിലാണ് ഞാൻ വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് എനിക്ക് പറ്റിയ പോലെ നിങ്ങൾക്ക് ആർക്കും പറ്റണ്ട. അപ്പം അതുകൊണ്ട് ഒരാൾ പറഞ്ഞാൽ വേറൊരു ഹോസ്പിറ്റലും കൂടെ നോക്കുന്നത് നല്ലത്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മോളോട് ഇഷ്ടം കൂടുതൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ. സത്യത്തിൽ രണ്ടുപേരും എനിക്കൊരുപോലെയാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് അവളോട് ഞാനിങ്ങനെ ചെയ്തത് കൊണ്ട് എനിക്ക് അവളെ കാണുമ്പോഴൊക്കെ ഒരു വിഷമം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.